സോറി, സമയത്തെ കുറിച്ചാണ് പറയുന്നത്. വളരെ സമയമില്ല. എങ്ങനെയാണ് ഭൂമിയിലുള്ള ഒരാൾക്ക് സമയം കണക്കാക്കുക എന്നുള്ളതാണ്. ഇത് സൂര്യനാണെന്ന് വിചാരിക്കുക. സൂര്യൻ ഇവിടെ വന്ന് ഇപ്പൊ ഓരോ മെറിഡിയനിൽ സൂര്യൻ വരും. ഇതിങ്ങനെ നീങ്ങി നീങ്ങി ഇങ്ങനെ പോകും. ഇങ്ങനെയാണ് ഒരു സൂര്യന്റെ മെറിഡിയൻ സംഭവിക്കുക. ഈ സംഭവിക്കുന്ന സമയത്ത് ഇപ്പൊ ഉദാഹരണത്തിന് ഇതിപ്പോ ഇന്ത്യയാണ്. ഇന്ത്യൻ ഭാഗത്ത് സൂര്യൻ നട്ടുച്ചയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം 5:30, 5:30 UTC ആണ് കണക്കാക്കുക. അതായത് ഇന്ത്യയിൽ ആ സമയത്ത് ഇന്ത്യയിൽ ഏകദേശം 12 മണിയായിരിക്കും. ഏവറേജ് ടൈമാണ് പറഞ്ഞത്. ഇത് ഇങ്ങനെ പോയി ഇങ്ങനെ ഓരോ ദിശയിൽ പോകും. ഇപ്പൊ ഏകദേശം ലണ്ടൻ സൈഡിലൊക്കെ വരുമ്പോൾ അവിടെ എന്താണ് പറയുക, UTC time 12 മണിയായിരിക്കും. അതിന്റെ നേരെ, അതായത് UTCയിലെ ഗ്രീനിച്ച് ലൈൻ ഉണ്ടായിരിക്കുക. പിന്നെ അതിന് ശേഷം നേരെ ഇവിടെ വന്നിട്ട് സമയം അവസാനിക്കുകയും ചെയ്യും. ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ജുമ ഈ ജപ്പാൻ സൈഡിൽ ജുമ ആരംഭിക്കുന്നു. പിന്നെ നേരെ ഇന്തോനേഷ്യ, ഇന്ത്യയിലെ ജുമ, ഗൾഫ് രാജ്യങ്ങൾ, അതിനുശേഷം ഇങ്ങനെ വന്ന് സൗത്ത് അമേരിക്ക, നോർത്ത് അമേരിക്കയിൽ വന്നിട്ട് ഇവിടെ ഫിജി, സമോവ എന്ന് പറഞ്ഞൊരു കുറച്ച് ദ്വീപുകളുണ്ട്. ഇവിടെ വന്നിട്ട് ദിവസം അവസാനിക്കും, അല്ലെങ്കിൽ ജുമ അവസാനിക്കുന്നതിനാണ് ഒരു ടൈം കണക്കാക്കുന്നത്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 24 അവേഴ്സിന്റെ, 48 അവേഴ്സിന്റെ നമുക്ക് ഇഷ്ടമുള്ള ടൈം സോൺ ഉണ്ടാക്കാം. ഉണ്ടാക്കിയ പണ്ട് ആളുകൾ ഉണ്ടാക്കിയത് 24 അവേഴ്സിന്റെ ടൈം സോണാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതാണ് ടൈമിനെ കുറിച്ചിട്ട്. നിങ്ങളെ അറിവുകളും പിന്നെ അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കാം. Thank you.